അണിയാരത്തമ്പിളിപ്പന്തൽ
മക്ക മത്സരകർ ആൻഡ് വെഡിംഗ് പെരിന്തൽമണ്ണ മുഖ്യ പ്രായോജകരായും ട്രെൻഡ് ഫാക്ടറി പെരിന്തൽമണ്ണ കോ സ്പോൺസറുമായിട്ടുള്ള
മണിമുത്താവണി
അൻപത്തിരണ്ടാമത് പെരിന്തൽമണ്ണ കാദറലി അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിന്റെ രണ്ടാം പ്രീ ക്വാർട്ടർ മത്സരത്തിലേക്ക് Chola curry powder United F C നെല്ലിക്കുത്തും എതിരാളികൾ അഭിലാഷ് കുപ്പൂത്തും തമ്മിൽ ഏറ്റുമുട്ടുകയാണ്.
പന്തൽ മേലാപ്പുപോലെ
കാട്ടടക്കി വെടിവെക്കുന്ന കാട്ടുമിറാണ്ടിക്കൂട്ടങ്ങളെപ്പോലെ കാടും കടലും കാട്ടാറും കടന്ന് കാൽപന്ത് കളിയുടെ വെടിക്കെട്ട് നടക്കുന്ന പെരിന്തൽമണ്ണയുടെ കളിമുറ്റത്ത്
അണിയാരത്തമ്പിളിപ്പന്തൽ
കാൽപന്ത് കളിയുടെ കായിക മത്സരത്തിന്റെ അന്ത്യ പോരാട്ടങ്ങളിലേക്ക് അങ്കം കുറിച്ചെത്തും അങ്കച്ചേകവന്മാർക്ക് പടക്കച്ച് കെട്ടിയിറങ്ങാൻ പടക്കോപ്പേന്തിയ പെരിന്തൽമണ്ണ നെഹ്റു സ്റ്റേഡിയത്തിൽ നെപ്പോളിയൻ ബോണപ്പാർട്ടിന്റെ ചീറിപ്പായുന്ന ഗബ്രിവൽ ഗണ്ണ് പോലെ കാൽപന്ത് മൈതാനികൾ ശത്രുപക്ഷത്തിന്റെ നെഞ്ചിൽ വെടിപൊട്ടിക്കാൻ പൊരുതി ജയിച്ച കളിക്കളങ്ങളെ ചരിത്രത്താളുകളിൽ തുന്നിപ്പിടിപ്പിച്ച് സെവൻസ് മൈതാനം മഡ്ഡയ്ക്ക് ഭരിച്ച രണ്ട് നാട്ടുകാർ ഇന്ന് ക്വാർട്ടർ ഫൈനൽ സ്വപ്നങ്ങളുമായി പെരിന്തൽമണ്ണയുടെ കളിമുറ്റത്ത് രണ്ടാം പ്രീ ക്വാർട്ടറിൽ കണ്ടുമുട്ടുന്നു.
മണവാട്ടി കൂത്തിറങ്ങ്
Chola curry powder United F C നെല്ലിക്കുത്തും എതിരാളികൾ അഭിലാഷ് കുപ്പൂത്തും തമ്മിൽ.
നല്ലേ നിന്റെ കല്യാണം കണ്ണാ
ഗോൾ വലയത്തിൽ നജീബും പ്രതിരോധത്തിൽ ആഞ്ഞടിക്കാൻ തിരൂർക്കാടിന്റെ ശമീലും മടത്തനാട്ടുകരയുടെ റൻഷാദും പാലക്കാടിന്റെ ആദിലും ജൂബിലിയുടെ പടക്കുതിര റഹീസും മുന്നേറ്റത്തിൽ കളിമണിയാൻ ആറ്റം ബോംബ് പോലെ കളിക്കളത്തിൽ പൊട്ടിത്തെറിക്കാൻ ഗാനാ താരം പാട്രിക്കും.
നിന്റെ കല്യാണം.
സെവൻസിന്റെ കളിമുഖങ്ങളിൽ പോരാട്ടത്തിന്റെ തീക്കാറ്റ് വിരിക്കാൻ ഐവറി കോസ്റ്റിന്റെ റിച്ചാർഡും എഡ്വേർഡും ഈസ്റ്റ് ബംഗാൾ താരം വിഷ്ണുവും മങ്കട കുട്ടനും കൂട്ടണിഞ്ഞു. കാതരടിയുടെ കളിമുറ്റത്ത് കഴിഞ്ഞ സീസണിൽ നഷ്ടപ്പെട്ടു പോയ കിരീടം തിരിച്ചു പിടിക്കാൻ ആ പട വരുന്നുണ്ട്. ചെണ്ടയും മദ്ദളവും ചേങ്ങലയും കൊട്ടി മലയാള മണ്ണിന്റെ പോരിശ പാടിയ വല്ലവനാടൻ മടുത്തതിൽ നിന്നും കാൽപന്ത് കളിയുടെ പുസ്തകത്താളുകളിൽ ചോര കൊണ്ടെഴുതി വെച്ച കണക്കുകൾ ഓരോന്നും പലിശയടക്കം തിരിച്ചു കൊടുത്ത് എതിരാളികളെ കുടികുത്തുപെടാൻ പടയും പടക്കോപ്പുകളും പഞ്ചാരയും പിന്നെ പടയണികളുമായി വിജയത്തിന്റെ പടപ്പാട്ട് പാടാൻ അഭിലാഷ് കുപ്പൂത്തും. ഗോൾ വല കാത്തുപിടിക്കാൻ സുഹൈൽ മാജിദും പ്രതിരോധ കോട്ടയ്ക്ക് കരുത്തു പകരാൻ ഐവറി കോസ്റ്റിന്റെ കില്ലറും സന്തോഷ് ട്രോഫി താരം അമീനും മിഥുനും. മുന്നേറ്റത്തിൽ കുതികുതിച്ച് പായാൻ ഐവറി കോസ്റ്റിന്റെ വെളിവറും ബാക്കിയും ബൂട്ടണിഞ്ഞു. കാട് വിറപ്പിക്കുന്ന കാട്ടുപുലികളെ കൊടുംകാടിന്റെ കൂരിരുട്ടിൽ ക്രൂരമായി കൊന്നൊടുക്കും കാട്ടിലെ വെട്ടുകാരനെ പോലെ മുറിവുണങ്ങാത്ത ഹൃദയവും മുറികൂടാത്ത പകയുമായി ഓടിക്കാച്ചിയ വാൾമുനയുള്ള ബൂട്ടും കെട്ടി കായിക വിപ്ലവത്തിന് കോപ്പുകൂട്ടാൻ കളിയരങ്ങിലെ മുടിച്ചൂടാ മന്നന്മാർ Chola curry powder United F C നെല്ലിക്കുത്തും തമ്മിൽ. Chola curry powder United F C നെല്ലിക്കുത്തും അഭിലാഷ് കുപ്പൂത്തും.
രണ്ടാം പ്രീ ക്വാർട്ടർ പോരാട്ടത്തിൽ ഇന്ന് രാത്രി എട്ട് മണിയോടുകൂടി പെരിന്തൽമണ്ണ നെഹ്റു സ്റ്റേഡിയത്തിൽ കണ്ടുമുട്ടുന്നു. ഇന്നാർക്ക് മുന്നിൽ ആരടിയറവ് വയ്ക്കും? പ്രവചനങ്ങളെല്ലാം മാറിമറിയും, കണക്ക് കൂട്ടലുകൾ അടിതെറ്റും. ഇന്നത്തെ അറുപത് മിനിറ്റ് അവസാന സെക്കൻഡ് വരെ കാത്തിരിക്കേണ്ടി വരും പ്രേക്ഷകര്. പെരിന്തൽമണ്ണയുടെ കളിക്കളത്തിലേക്ക് സ്വപ്നങ്ങളുമായി കടന്നു വന്ന ലിൻഷ മെഡിക്കൽസ് മണ്ണാർക്കാടിനെ കെട്ടുകെട്ടിച്ച് ചോല കറി പൗഡർ യുണൈറ്റഡ് എഫ് സി നെല്ലിക്കുത്തുന്നു. വല്ലഭനാടൻ ഫുട്ബോളിന്റെ വില്ലാളി വീരന്മാർ പടയൊരുക്കി കടന്നു വരുന്ന അഭിലാഷ് കുപ്പൂത്തും തമ്മിൽ പെരിന്തൽമണ്ണ കാതറടിയുടെ കളിക്കളത്തിൽ രണ്ടാം ത്രീ ക്വാർട്ടർ മത്സരത്തിൽ അങ്കം കുറിക്കുകയാണ്. ആവേശം അല്ല കടലാകുന്ന പോരാട്ടം കാണാൻ എല്ലാ ഫുട്ബോൾ പ്രേമികളെയും രാത്രി എട്ട് മണിയോടുകൂടി പെരിന്തൽമണ്ണയുടെ കളിക്കളത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു.